ഇന്ന് ഒരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ, ഫസ്റ്റ് നമുക്ക് ചിക്കൻ തന്നെയാണ് വേണ്ടത്. ശേഷം നമുക്ക് ബിരിയാണി റൈസ് വേണം. ബിരിയാണിയുടെ അരി നല്ലപോലെ കഴുകി വൃത്തിയാക്കി 30 മിനിറ്റ് വെള്ളത്തിൽ കുതിർക്കാൻ വെക്കുക. അപ്പോൾ നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ഇന്ത്യ ഗേറ്റിൻ്റെ പ്യുവർ ബസുമതി റൈസ് ക്ലാസിക് ആണ്. ഇത് ഇവിടെ കുതിർക്കാൻ ഇട്ടിട്ടുണ്ട്. 30 മിനിറ്റ് കുതിർത്തതിന് ശേഷം വെള്ളം ഊറ്റിക്കളയാം നമുക്ക്. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആണ് ആവശ്യമായത്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് സവാളയാണ്. സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കൂടാതെ മസാലപ്പൊടികളും ആവശ്യമാണ്. നമുക്ക് ഈ ചിക്കനെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമുക്ക് ഇതിലേക്ക് ആണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കണം. ശേഷം ഇതിലേക്ക് നമുക്ക് എരിവിന് അനുസരിച്ചുള്ള മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടിയാണ്, ഒരു സ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ശേഷം ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് ഒരു സ്പൂൺ നാരങ്ങയുടെ നീരാണ്. നാരങ്ങയുടെ നീരും ചേർത്ത് ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ മാരിനേറ്റ് ചെയ്ത് വെക്കാം. മസാലപ്പൊടികളെല്ലാം ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് അടച്ചു വെക്കാം. ഫ്രിഡ്ജിൽ ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം പുറത്തെടുക്കാം. ചട്ടി ചൂടായി കഴിഞ്ഞു. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് ഇതിലേക്ക് സവാള അരിഞ്ഞു വെച്ചത് ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് 4 മീഡിയം സൈസിലുള്ള സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇത്രയും ഞാൻ വറുക്കാനെടുക്കും. പിന്നെ ഇത് നമുക്ക് കറിക്ക് ആവശ്യത്തിനായിട്ട് ഉപയോഗിക്കാം. എണ്ണ നല്ലപോലെ ചൂടായി കഴിഞ്ഞു. ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള നന്നായി മൂത്ത് വരണം. സവാള ഇവിടെ വറുത്തെടുത്ത് കഴിഞ്ഞു. നമുക്ക് ഇതേപോലൊരു നോൺ സ്റ്റിക്ക് പാത്രം എടുക്കാം. നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ എന്ന് പറയുന്നത് നമ്മൾ വാള മൂപ്പിച്ച വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടുമ്പോഴത്തേന് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കാം. സ്പൈസസ് എന്ന് പറയുന്നത് തക്കോലം, ബേ ലീഫ്, പട്ട, ഗ്രാമ്പു എന്നിവയാണ്. ഏലക്കായും ഉണ്ട്. ഇത് ചെറുതായി ഒന്ന് മൂത്ത് വരട്ടെ. മീഡിയം ടു ലോ ഫ്ലെയിമിലാണ്. 20 സെക്കൻഡ്സ് മതിയാവും മൂത്ത് വരാനായിട്ട്. ഇതിലേക്ക് നമുക്ക് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഇളക്കുക, ഇളക്കി യോജിപ്പിക്കുക. ശേഷം ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിക്കുക. ഗോൾഡൻ നിറമാവണ്ട, ചെറുതായിട്ടൊന്ന് വെന്ത് വന്നാൽ മതി. ഇവിടെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടികൾ മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ക്രഷ് ചെയ്ത് വെച്ച കുരുമുളക്. അപ്പോൾ ഇത് നല്ലപോലെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലാണ്, നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചൂടുവെള്ളം കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് വേണമെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അടച്ചു വെച്ച് നല്ലപോലെ വേവിച്ചെടുക്കുക. അരി വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തു. 2 കപ്പ് അരിക്ക് 2.25 കപ്പ് വെള്ളമാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ വെള്ളം ആവശ്യത്തിന് എടുത്തു കഴിഞ്ഞു. ഇതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. സ്പൈസസ് ചേർത്ത് കഴിഞ്ഞു. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി 1 സ്പൂൺ ഇട്ട് കൊടുക്കണം. നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പോഴേക്ക് നമുക്ക് ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാവുന്നതാണ്. തിളച്ച് വരാറായി. ഇതിലേക്ക് 1 സ്പൂൺ ലൈം ജ്യൂസ് ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. വെള്ളം ഇവിടെ തിളച്ച് വരുന്നു. ഇതിലേക്ക് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെക്കാം. അടച്ചു വെച്ച് വേവിക്കാം. ചിക്കൻ ഇവിടെ വെന്ത് വരുന്നു. ഇതിലേക്ക് നമുക്ക് മുന്നേ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന സവാള കൂടി ചേർത്ത് കൊടുക്കാം.
നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കുക. ഇത് ഒരു 70% വെന്താൽ മതി. ബാക്കി നമുക്ക് ദം ചെയ്ത് വേവിക്കണം. അപ്പോൾ ഇത് നല്ലപോലെ ഇവിടെ 70%, 70-75% വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പരുവെന്ന് പറഞ്ഞാൽ വെള്ളം വറ്റുകയും അതേപോലെ തന്നെ ഒട്ടിപ്പിടിക്കാതെ റൈസ് കിട്ടുകയും ചെയ്യണം. അതാണ് റൈസിൻ്റെ പരുവം. അപ്പോൾ ഇത് ഏകദേശം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. ചിക്കൻ്റെ ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കണം. ഒരു സെമി ഗ്രേവിയുടെ പരുവത്തിൽ ചിക്കൻ കറി ശേഷം വെന്ത് കഴിഞ്ഞു. ഇതിലേക്ക് നമുക്ക് ചോറ് ബിരിയാണിക്കുള്ള റൈസ് ഇട്ട് കൊടുക്കാം. റൈസ് മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് സവാള ഫ്രൈ ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കാം. കുറച്ച് യെല്ലോ കളറിന് വേണ്ടിയിട്ട് പാലിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തതും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് റോസ് വാട്ടർ കൂടി ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിനുശേഷം നമുക്ക് ഇതിനെ ദം ചെയ്യാവുന്നതാണ്. അടച്ചു വയ്ക്കാം. ദം ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്യാസിൻ്റെ ഏറ്റവും ചെറിയ ബർണറിൽ ഇതിനെ വെച്ച് 10 മിനിറ്റ് ശേഷം ലോ ഫ്ലെയിമിൽ വേവിച്ച് എടുക്കാം.
ഇതിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഒരു സ്പൂൺ നെയ്യ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ശേഷം അടച്ചു വെച്ച് ദം ചെയ്യാം. ഒരു സ്പൂൺ നെയ്യ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ശേഷം അടച്ചു വെച്ച് ദം ചെയ്യാം. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല പോലെ ദമ്മായി വന്നിട്ടുണ്ട്. പക്ഷെ ഇതിപ്പോൾ നമ്മൾ തുറക്കത്തില്ല. ഇത് ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് തുറക്കാം. ഒരു മണിക്കൂറിന് ശേഷം എങ്ങനെയുണ്ടെന്ന് ഞാൻ നിങ്ങളെ വീഡിയോ കാണിക്കുന്നതായിരിക്കും. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബിരിയാണി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മുടെ ബിരിയാണി. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you for watching video. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.